ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സദൃശ്യവാക്യം പതിനെട്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തൊന്നാമത്തെ വാക്യം, മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിനധീനം, അതിനെ സ്നേഹിക്കുന്നവൻ അതിൻ്റെ ഫലം അനുഭവിക്കും. എന്ന് പറഞ്ഞാൽ വാക്കിന് സൃഷ്ടിക്കാനും നശിപ്പിക്കാനും കഴിയുമെന്നാണ് നമ്മൾ ഇന്ന് ഈ വചനത്തിലൂടെ ഗ്രഹിക്കാൻ പോകുന്നത്. വാക്കിന് സൃഷ്ടിക്കാനും നശിപ്പിക്കാനും കഴിയും. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൽ അതിൻ്റെ മൂന്നാമത്തെ വാക്യം പറയുന്നത്, വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവം അരുളി ചെയ്തു, വെളിച്ചമുണ്ടായി. എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ വായിൽ നിന്ന് ഉണ്ടാകട്ടെ എന്നൊരു വാക്ക് പുറപ്പെട്ടു, വെളിച്ചമുണ്ടായി. അതിൻ്റെ ആറാമത്തെ വാക്യം പറയുന്നത്, വെള്ളത്തെ വെള്ളത്തിൽ നിന്ന് വേർതിരിക്കുന്നതിന് അവയ്ക്കു മധ്യേ ഒരു വിധാനമുണ്ടാകട്ടെ എന്ന് ദൈവം അരുളി ചെയ്തു, വിധാനമുണ്ടായി. വെള്ളത്തെ വെള്ളത്തിൽ നിന്ന് വേർതിരിക്കാൻ ഒരു വിധാനമുണ്ടാകട്ടെ എന്ന് ദൈവം അരുളി ചെയ്തു, അതുണ്ടായി. അതിൻ്റെ ഒമ്പതാമത്തെ വാക്യത്തിൽ പറയുന്നത്, ആകാശത്തിന് കീഴെയുള്ള വെള്ളം ഒരു സ്ഥലത്ത് കൂടിച്ചേരട്ടെ, ഉണങ്ങിയ നിലം കാണട്ടെ എന്ന് ദൈവം കൽപ്പിച്ചെയ്തു കൽപ്പിച്ചു, അങ്ങനെ സംഭവിച്ചു. അടുത്ത വാക്ക് കരയുണ്ടാകട്ടെ എന്നായിരുന്നു, ഉണ്ടായി. പതിനൊന്നാമത്തെ വാക്യം പറയുന്നത്, ഭൂമിയിൽ നിന്ന് പുല്ലും വിത്തുകളുമുള്ള ചെടികളും അതത് തരം വിത്തുകളുള്ള ഫലം കായ്ക്കുന്ന വൃക്ഷങ്ങളും മുളച്ചു വരട്ടെ എന്ന് ദൈവം അരുളി ചെയ്തു, അങ്ങനെ സംഭവിച്ചു. ഭൂമിയിൽ നിന്ന് പുല്ലും വിത്തുകളുള്ള ചെടികളും അതത് തരം വിത്തുള്ള ഫലം കായ്ക്കുന്ന വൃക്ഷങ്ങളും മുളച്ചു വരട്ടെ എന്ന് പറഞ്ഞു. അതത് തരമെന്നേ പറഞ്ഞുള്ളൂ. ഇന്നീ കാണുന്ന സകല ഫലമൂലാദികളും ഞാൻ മനസ്സിലാക്കുന്നത് മലയാളികൾ കണ്ടിട്ടില്ലാത്ത ഫലങ്ങളും ലോകത്തിൻ്റെ വിവിധ കോണുകളിലുണ്ട്, വൃക്ഷങ്ങളുമുണ്ട്. ലോകത്തിൻ്റെ വിവിധ കോണുകളിലുള്ളവർ കണ്ടിട്ടില്ലാത്ത, എനിക്ക് തോന്നുന്നില്ല ലോകത്തിലുള്ള എല്ലാ വൃക്ഷങ്ങളും ഫലങ്ങളും ഒന്നും എല്ലാ മനുഷ്യരും കണ്ടിട്ടുണ്ടെന്ന്. അപ്പോൾ അതെല്ലാം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞത് വിവിധ തരം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, അതെല്ലാം ഉണ്ടായി എന്നാണ് നമ്മൾ വായിക്കുന്നത്. പതിനാലാമത്തെ വാക്യത്തിൽ പറയുന്നത്, പകലിനെയും രാത്രിയെയും വേർതിരിക്കുവാൻ ആകാശ വിജാനത്തിൽ വെളിച്ചങ്ങളുണ്ടാകട്ടെ എന്ന് ദൈവം പറഞ്ഞു. അത് ഉണ്ടായി എന്നാണ് നമ്മൾ വായിക്കുന്നത്. വെളിച്ചങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞിട്ട് ഈ ഉണ്ടായ വെളിച്ചങ്ങളും ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ഒക്കെ ഇന്നും മനുഷ്യനിത് കണ്ടുപിടിച്ച് തീരാൻ പോലും പറ്റിയിട്ടില്ല. ഓരോന്നിനകത്തെ സ്ഥിതി എന്താണെന്നറിയത്തില്ല, ഓരോന്നിൻ്റെ സാഹചര്യം എന്താണെന്നറിയത്തില്ല. ഇവിടുന്ന് നോക്കുമ്പോൾ മുകളിലോട്ട് നോക്കുമ്പോൾ ചന്ദ്രനെ കാണും, ചന്ദ്രനിൽ ചെന്നിട്ട് മുകളിലോട്ട് നോക്കുമ്പോൾ ഭൂമിയെ കാണും. എൻ്റെ വിരോധാഭാസം നോക്കിയേ, ഇവിടെ നിന്നിട്ട് നോക്കുമ്പോൾ മുകളിലോട്ട് നോക്കുമ്പോൾ ചന്ദ്രനെ കാണാമെങ്കിൽ ചന്ദ്രനിൽ ചെന്നിട്ട് കീഴോട്ട് നോക്കുമ്പോൾ ഭൂമിയല്ലേ കാണേണ്ടത്. പക്ഷേ ചന്ദ്രനിൽ ചെന്നിട്ട് കീഴോട്ട് നോക്കുമ്പോൾ ചന്ദ്രനിലെ തറയെ കാണുള്ളൂ.
ചന്ദ്രനിൽ ചെന്നിട്ട് മുകളിലോട്ട് നോക്കുമ്പോൾ ഭൂമിയെ കാണാമായിരിക്കും. കാണണം, അങ്ങനെ കാണാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെയാകുമ്പോൾ മനുഷ്യൻ്റെ ബുദ്ധിക്കെത്താത്തത്ര കാര്യങ്ങൾ വാക്കുകൊണ്ട് നിർമ്മിച്ചിട്ടുണ്ട്. ഇനി ഇരുപതാമത്തെ വാക്യം പറയുന്നത്, ജലത്തിൽ ജീവജന്തുക്കൾ നിറയട്ടെ, ആകാശ ഭൂമിക്ക് മീതെ ആകാശവിധാനത്തിൽ പക്ഷികൾ പറക്കട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. എന്തുമാത്രം മീനുകൾ, എന്തുമാത്രം പക്ഷികൾ. ചില പക്ഷികളെയൊക്കെ കണ്ടു കഴിയുമ്പം എത്ര മനോഹരമായിട്ടാണ് പക്ഷിയെ നിർമ്മിച്ചേക്കുന്നത്. അപ്പം നമ്മളിവിടെ ചില കാറുകൾ ബ്ലാക്ക് എഡിഷനാണ്, ബ്ലാക്ക് എഡിഷൻ, ഫുൾ ബ്ലാക്ക്. ആ വണ്ടി വാങ്ങിച്ചിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ സെറാമിക് കോട്ടിങ് കമ്പനി ചെയ്യുന്നത് കൂടാതെ എക്സ്ട്രാ ചെയ്ത് ബ്ലാക്ക് ഫിലിമൊക്കെ ഒട്ടിച്ച് കഴുകി തുടച്ച് കണ്ണാടി പോലെ നിർത്തുമ്പം അത് ഒരു ആഢ്യതയുടെ ഒരു തെളിവായിട്ടൊക്കെയാണ് പലരും ഭൂമിയിലെണ്ണുന്നത്. ലോക നേതാക്കന്മാരുടെയൊക്കെ കാറുകൾ ബ്ലാക്കാണ്. വൈറ്റ് കാറുകളിലൊക്കെ നടക്കുന്ന അപൂർവ ആളുകളെ ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷേ നമ്മൾ വളരെ നിസ്സാരമായി കരുതുന്ന കാക്ക ഫുൾ ബ്ലാക്കാണ്, വവ്വാല് ഫുൾ ബ്ലാക്കാണ്. ദൈവം അതിനെയൊക്കെ എത്ര മനോഹരമായി സൃഷ്ടിച്ചിരിക്കുന്നു. അതിൻ്റെ ഫിനിഷിങ്ങുകൾ എത്ര ഇതാ. അത് കൃത്യമായിട്ടും കമ്പ്യൂട്ടറിൽ ഒരു ഗ്രാഫൊന്നും ഉണ്ടാക്കിയിട്ടല്ല ദൈവം പറഞ്ഞേക്കുന്നത്. ദൈവം പറഞ്ഞേക്കുന്നത് ജലത്തിൽ ജീവജന്തുക്കൾ നിറയട്ടെ, ഭൂമിക്ക് മീതെ ആകാശവിധാനത്തിൽ പക്ഷികൾ പറക്കട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. വാക്കിന് സൃഷ്ടിക്കാൻ കഴിവുണ്ടല്ലോ. അതിൻ്റെ ഇരുപത്തിനാലാമത്തെ വാക്കിൽ പറയുന്ന, ഭൂമിയിൽ അതത് തരം ജീവജന്തുക്കൾ ഉണ്ടാകട്ടെ, കന്നുകാലികൾ, ഇഴജന്തുക്കൾ, കാട്ടുമൃഗങ്ങൾ എന്നിവ അതതിൻ്റെ വർഗമനുസരിച്ചുണ്ടാകട്ടെ. മനുഷ്യൻ ഇതിനെ ഓരോന്നിനെ ഉണ്ടാക്കണമെങ്കിൽ എത്ര കാലത്തെ പ്രയത്നം ചെയ്യേണ്ടി വരും? ഇതിൻ്റെ കമ്പ്യൂട്ടർ ഗ്രാഫിക്സ് ഉണ്ടാക്കണം, ഇതിൻ്റെ ഘടനകൾ ഉണ്ടാക്കണം, ഇതിൻ്റെ ചലനങ്ങൾ വാച്ച് ചെയ്യണം. എന്തിന് ഡോളി എന്ന് പറയുന്ന ഒരാടിനെ കോശങ്ങളിൽ നിന്ന് സൃഷ്ടിച്ചെടുക്കാൻ എത്ര കോടി രൂപയുടെ ചെലവ്, എത്ര കാലത്തെ ചെലവ്. ഇപ്പം കണ്ടിട്ടുണ്ടോ, മക്കളില്ലാത്തവർക്ക് അത് ട്രീറ്റ്മെൻറ്റ് തന്നെ, മക്കളുണ്ടാകാനുള്ള ട്രീറ്റ്മെൻറ്റ് തന്നെ ഇപ്പോഴത്തെ ഒരു വലിയ ബിസിനസ്സാണ്. എന്നാൽ അത് തൊണ്ണൂറ് നൂറ് യുവ ദമ്പതികളെ എടുത്താൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ പേർക്കായി ട്രീറ്റ്മെൻറ്റ് വേണ്ടി വരുന്നത്. ബാക്കി തൊണ്ണൂറ്റെട്ട് പേർക്കും ഇത് അത്ഭുതകരമായി ദൈവം തന്നെ ചെയ്തു കൊടുക്കുക.
അപ്പോൾ അതിൻ്റെയൊക്കെ പുറകിൽ ഉണ്ടാകട്ടെ എന്ന ഒരു വാക്ക്. അതുകൊണ്ട് വാക്കിന് ഉണ്ടാക്കാൻ കഴിയും. അത് ഞാൻ ഡീപ്പായിട്ട് മുന്നോട്ട് അടുത്ത ഒന്ന് രണ്ട് വീഡിയോകൾ ഇതെല്ലാം കൂടെ ചേർത്ത് പറയുമ്പോൾ അതിൻ്റെ അടുത്ത തലം കൂടെ പറയാം. ഇനി മൂന്നാം അധ്യായത്തിൽ ഒന്നാമത്തെ വാക്ക്, യഹോവയായ ദൈവം സൃഷ്ടിച്ച സകല വന്യജീവികളിലും വെച്ച് പാമ്പ് കൗശല്യമേറിയതായിരുന്നു. അത് സ്ത്രീയോട് തോട്ടത്തിലെ എല്ലാ വൃക്ഷങ്ങളുടെയും ഫലം നിങ്ങൾ തിന്നരുത് എന്ന് ദൈവം വാസ്തവമായി കൽപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഈ വാക്യം മലയാളത്തിലെ എല്ലാ ബൈബിളുകളിലും ഇങ്ങനെയൊക്കെ തന്നെയാണ് കിടക്കുന്നത്. എല്ലാ വൃക്ഷങ്ങളുടെയും ഫലം നിങ്ങൾ തിന്നരുത് എന്ന് ദൈവം വാസ്തവമായി കൽപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ആ ചോദ്യത്തിനകത്ത് തന്നെ ഒരു മിസ്റ്റേക്കുണ്ട്. അതായത് തോട്ടത്തിൽ ആപ്പിളുണ്ട്, പേരയ്ക്ക ഉണ്ടാവാം, മാങ്ങ ഉണ്ടാവാം, ചക്ക ഉണ്ടാവാം, എല്ലാ ഫലമൂലാദികളും ഏദൻ തോട്ടത്തിലുണ്ട്. അതൊക്കെ അന്ന് വരെ ഇവർ കഴിച്ചുകൊണ്ടിരുന്നതുമാണ്. അപ്പോൾ ആ ചോദ്യം എല്ലാ വൃക്ഷങ്ങളുടെയും എന്നല്ല, തോട്ടത്തിലെ ഏതെങ്കിലും വൃക്ഷങ്ങളുടെ വൃക്ഷത്തിൻ്റെ ഫലം നിങ്ങൾ കഴിക്കരുത് എന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടോ എന്നാണ് ഈ ചോദ്യം യഥാർത്ഥത്തിൽ ചോദിക്കേണ്ടതായ ഒറിജിനൽ ചോദ്യം. കാരണം അവനറിയാം നന്മ തിന്മകളുടെ അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം മനുഷ്യൻ ഭക്ഷിക്കരുതെന്ന് മനുഷ്യനോട് ദൈവം കൽപ്പന കൊടുത്തിട്ടുണ്ട് എന്ന് സാത്താൻ അറിയാം. കാരണം സാത്താന് അവൻ ആദ്യമേ ദൈവത്തിൻ്റെ ദൂതനായിരുന്നു. അവൻ ദൈവത്തിൻ്റെ പ്രധാന സേവകന്മാരിൽ ഒരാളായിരുന്നു. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനമൊക്കെ അവന് നല്ല കൃത്യമായിട്ടറിയാം. സഭകളിലിരിക്കുന്നവർ പ്രത്യേകിച്ചൊന്ന് മനസ്സിലാക്കിക്കോണം, സാത്താന് ദൈവവചനം കൃത്യമായിട്ടറിയാം. അത് തെറ്റിക്കേണ്ടിടത്ത് തെറ്റിക്കാനും അറിയാം, തെറ്റായി എഴുതി കൊടുക്കേണ്ടി വന്നാൽ എഴുതി കൊടുക്കാനും അറിയാം. കാരണം യേശു നാൽപ്പത് രാവും നാൽപ്പത് പകലും നാൽപ്പത് ദിവസ ഉപവാസത്തിന് ശേഷം യേശുവിൻ്റെ അടുത്ത് വന്നിട്ട് ഇവൻ യേശുവിനെ ചരിത്രമൊന്നുമല്ല പറഞ്ഞത്, വചനം തന്നെ വെച്ചാണ് നേരിട്ടത്. വചനം തന്നെ വെച്ചാണ് നേരിട്ടത്. ആദ്യം ഭൗതികമായ മേഖലയിൽ വചനം ചോദിച്ചു, രണ്ടാമത് ആത്മീകമായ മേഖലയിൽ വചനം ചോദിച്ചു, മൂന്നാമത് ആരാധനയുടെ മേഖലയിൽ വചനം ചോദിച്ചു. മൂന്ന് മേഖലയിലും യേശു വചനത്തിലൂടെ തന്നെ അവനെ നേരിട്ടു. അപ്പോൾ അവിടെ എഴുതിയേക്കുന്നത്, പിന്നീട് തക്ക അവസരം ലഭിക്കുന്നത് വരേക്കും സാത്താൻ അവനെ വിട്ടുപോയെന്ന് എഴുതിയേക്കുന്നത്. യേശുവിനെ അവസരം കിട്ടുന്നത് വരേക്കും തൽക്കാലമായിട്ട് വിട്ടിട്ട് പോയെങ്കിൽ യേശുവിനെ വിളിക്കുന്ന വിശ്വാസിയെ എങ്ങനെ വേണേലും സാത്താൻ കൈകാര്യം ചെയ്യാം.
ഇത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് വാക്കിന് നശിപ്പിക്കാനും കഴിയും. മൂന്നിൻ്റെ ഏഴ് പറയുന്നത്, അപ്പോൾ ഇരുവരുടെയും കണ്ണു തുറന്നു, തങ്ങൾ നഗ്നരെന്നവർ അറിഞ്ഞു, അതുകൊണ്ട് അവർ അത്തിയില കൂട്ടി തുന്നി അരമറച്ചു. എന്ന് പറഞ്ഞാൽ ആ ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിലെ ഒന്ന് നാല് ആറ് ഏഴൊക്കെ വായിച്ചാൽ നമുക്ക് മനസ്സിലാകും, വാക്കുകൊണ്ട് തന്നെ നശിപ്പിക്കുകയും ചെയ്തു. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ മൂന്ന് ആറ് ഒമ്പത് പതിനൊന്ന് പതിനാല് ഇരുപത് ഇരുപത്തിനാല് വചനത്തിൽ നമ്മൾ നോക്കുമ്പോൾ വാക്കുകൊണ്ട് നിർമ്മിക്കാനും പറ്റും. വാക്കുകൊണ്ട് ദൈവം നിർമ്മിച്ചു, വാക്കുകൊണ്ട് സാത്താൻ നശിപ്പിച്ചു. അപ്പോൾ വാക്കിൻ്റെ അകത്ത് മരണവും ജീവനും ഉണ്ട് എന്ന് നമ്മൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കി ആ വാക്ക് നമ്മുടെ ഉള്ളിൽ നിന്ന് പുറപ്പെട്ടാൽ സൃഷ്ടിയും നാശവും മരണവും ജീവനും ഉണ്ടാകുമെന്ന് നമ്മൾ മനസ്സിലാക്കുക മനസ്സിലാക്കുന്നതാണ് ഒരു യഥാർത്ഥ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ അടിത്തറ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായി, വചനത്തിനായി, സമയത്തിനായി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഓരോ വാക്കുകളും നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഒരു സൃഷ്ടിയോ ഒരു മരണമോ അല്ലെങ്കിൽ ഒരു മരണമോ ജീവനോ ഒക്കെ ഉണ്ടാക്കുന്നുണ്ട് എന്ന് മനസ്സിലായി അതിനനുസരിച്ച് പ്രവർത്തിക്കുവാൻ എന്നെ കേൾക്കുന്ന ഓരോരുത്തരുടെയും ഹൃദയങ്ങളെ ദൈവം തുറന്നു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.